അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സ്പ്രിംഗ് വാലി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ കവിത സമ്പത്താണ്. CPIM local committee അംഗമായിരുന്നു, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. സ്പ്രിംഗ് വാലി ഡിവിഷൻ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കൈകളിലാണ് 3 തവണ. ഇത്തവണ കിട്ടുമോ, എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് കവിത. ഞാൻ ത്രിതല പഞ്ചായത്തിൽ സ്പ്രിംഗ് വാലി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നു. നേരത്തെ 2005 തൊട്ട് 10 വരെ കുമളി ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യം പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. മത്സരിക്കാൻ നിൽക്കുന്നു. നേരത്തെ ഇവിടുത്തെ മെമ്പർ ഷാജി പൈനാടത്തായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ. ഒട്ടേറെ വികസനങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ലാത്തൊരു ഡിവിഷനായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശരിക്കും പറഞ്ഞാൽ വികസനങ്ങളിൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ഈ ഡിവിഷനിൽ ചെയ്തിട്ടില്ല. ഉറപ്പായിട്ടും ഈ ഒരു ഡിവിഷൻ മത്സരിച്ച് ജയിച്ച് വന്നാൽ ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവരുടെ ആവശ്യങ്ങൾ എന്നാണോ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാനും അവരോടൊപ്പം നിൽക്കാനും അവരോടൊപ്പം ഉണ്ട് എന്നും.
പ്രധാനമായിട്ട് നമുക്ക് ഈ ഡിവിഷൻ വരുന്നത് വണ്ടിപ്പെരിയാർ ടൗണ്, എട്ടാം വാർഡ്, പിന്നെ നമ്മുടെ ആറാം വാർഡ്, പിന്നെ വരുന്നത് കുമളിയിലെ കുറച്ച് ഭാഗമാണ്. ഇപ്പോൾ ഇവിടേക്ക് കയറിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു കുറവ് തോന്നിയിട്ടുണ്ടോ? എങ്ങനെയാണ് അത്?
ഉറപ്പായിട്ടും ഇവിടെ ഈ 62-ലൊരു കോളനി ഞാൻ ഒരു സ്ക്വാഡ് വർക്കിന് പോയപ്പം സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. ബാക്കി കുമളി പഞ്ചായത്തിലെ കോളനികളൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെ ഒരു നടപ്പാതയോ റോഡോ അല്ല നടവഴികളോ ഒന്നും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. കുടിവെള്ളം, ഒത്തിരി പേര് പല ആവശ്യങ്ങൾ പറഞ്ഞു. എന്നാലും ഇവിടെ ഒരു വികസനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പുറകിലാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
വർക്ക് നമ്മൾ ഏത് രീതിയിലാണ് ഇപ്പം പോകുന്നത്? ഇപ്പം ഏറ്റവും അവസാന ഘട്ടത്തേക്ക് വന്നെങ്കിൽ നമുക്കിനി ഒരു 9 ദിവസം കൂടെ കഴിഞ്ഞാൽ അപ്പം നേരെ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആളുകൾ നമ്മളോടൊപ്പം നിൽക്കുമോ? എങ്ങനെയാണ് ഇപ്പം തോന്നുന്നത്?
അത് ആളുകൾ നമ്മൾ പരമാവധി എല്ലാവരെയും കണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരോടൊപ്പം നിൽക്കാനാണ് നമുക്ക് ഏറ്റവും കൂടുതലും ഒരു ജനപ്രതിനിധി ആയാലും അവരോടൊപ്പം നിന്ന് എന്നുള്ളൊരു വാഗ്ദാനമാണ് നൽകുന്നത്. പിന്നെ അവരുടെ ആവശ്യങ്ങൾ വികസനം അതിന് മുൻതൂക്കം നൽകുമെന്നാണ് പറയുന്നത്. പിന്നെ ജനവിധിയല്ലേ, അപ്പം ജനങ്ങൾ തീരുമാനിക്കണം ആര് വരണം, വികസനമാണോ ഇല്ലേ വികസനം വേണ്ടാന്നാണോ എന്നുള്ളത് ജനങ്ങളുടെ ഒരു തീരുമാനമാണ്. അത് ജനങ്ങളുടെ അടുത്ത് തന്നെ.
CPIM-ൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നാലേ ഇവിടെ വികസനം നടക്കത്തുള്ളൂ, എങ്ങനെയാണ് അത്?
അങ്ങനെയെന്നല്ല, ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ജനപ്രതിനിധി, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അത് പാർട്ടി ആയാലും അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. കുമളി പഞ്ചായത്തിലൊക്കെ ഞാൻ മെമ്പറായിട്ടിരുന്നപ്പം നല്ല നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം പാർട്ടി ആയാലും സപ്പോർട്ട് ചെയ്യും. വികസനമാണ് വേണ്ടതെന്നാണ്.
ഈ നമുക്ക് ഈ പ്രാവശ്യമാണ് നമുക്ക് ബ്ലോക്കിലേക്കൊരു മത്സരിക്കാനൊരു അവസരം പാർട്ടി നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ച്?
സന്തോഷമുണ്ട്. എനിക്കിത് ബ്ലോക്കിൽ ആദ്യമായിട്ടാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ കുമളി പഞ്ചായത്തിലെ 3 വാർഡും വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 3 വാർഡും അങ്ങനെ 6 വാർഡാണ്. അതിൽ ചെറിയൊരു ആശങ്ക എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് പുതിയതായിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ എന്നെ അറിയുന്നവർ കുറേ പേരുണ്ട്. പിന്നെ ജനവിധി ഏതാണ് ഞാനും വിശ്വസിക്കുന്നത്.
പാർട്ടി പ്രവർത്തക ആയതുകൊണ്ട് തന്നെ നേരത്തെ ആളുകൾക്കൊക്കെ സുപരിചിതയാണല്ലേ?
അതെ, ഞാൻ മിക്കവാറും വണ്ടിപ്പെരിയാർ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇപ്പം നവമാധ്യമങ്ങളിലൂടെയൊക്കെ എന്നെ കണ്ടവരും ഒക്കെ ഉണ്ട്. ചെന്ന ഇടങ്ങളിലെല്ലാം എന്നെ പരിചയമുള്ള ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട്
അതൊരു ആശ്വാസമുണ്ട്.
ആശ്വാസമുണ്ട്.
ഈ മേഖല മാത്രമേ കുഴപ്പമുള്ളൂ, അതായത് വണ്ടിപ്പെരിയാറിൻ്റെ ഈ 3 വാർഡ് മാത്രമേ നമുക്കൊരു ഇതായിട്ട് വന്നിട്ടുള്ളൂ അല്ലേ?
വണ്ടിപ്പെരിയാറിൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ പരിചയക്കുറവ് തോന്നിയിട്ടില്ല. ചില ആൾക്കാർക്ക് ഇപ്പം എന്നെ അറിയാത്തവർ കാണുമില്ല, അങ്ങനെ ഉള്ളൂ. അല്ലാണ്ട് വേറെ എനിക്കിതുവരെ വന്നിട്ടൊരു കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല.
നമുക്കിവിടെ എന്തെങ്കിലും വികസന രേഖ അങ്ങനെ എന്തെങ്കിലും ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? നമുക്ക് ജയിച്ചു വരികയാണെങ്കിൽ ഇന്ന കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യണം, അങ്ങനെ ഒരു
അങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രകടന പത്രിക അങ്ങനെ എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. എന്നതാണ് ഇവിടെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അത് പാർട്ടിയും നമുക്ക് ഒരു നേതൃത്വം ഉണ്ടല്ലോ, അപ്പോൾ ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യും.
അപ്പോൾ എന്തായാലും എല്ലാ വിജയാശംസകളും നേരുകയാണ്. അപ്പം നമ്മളോടൊപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നത് അഴുത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്പ്രിംഗ് വാലി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഒരു കാര്യം നമുക്കിവിടെ പറയേണ്ടതുണ്ട്. കഴിഞ്ഞ 3-4 തവണകളായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്പ്രിംഗ് വാലി ഡിവിഷൻ ഈ കോൺഗ്രസിൻ്റെ കൈകളിൽ തന്നെയാണ്. അതിനൊരു മാറ്റം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് CPIM ഇവിടെ സ്ഥാനാർത്ഥി കുമളിയിൽ നിന്നുള്ള ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ടുള്ളത്. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ VR വിജയനൊപ്പം.